ജമാഅത്തെ ഇസ്‌ലാമി ഹിന്ദ് പൊന്നാനി ഏരിയയുടെ നേതൃത്വത്തിൽ ഖുർആൻ സമ്മേളനം ഞായറാഴ്ച ആർ വി പാലസിൽ വെച്ച് നടക്കും. ഖുർആന്റെ വെളിച്ചം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശാർത്ഥം ജമാഅത്തെ ഇസ്‌ലാമി ഹിന്ദ് പൊന്നാനി ഏരിയ എല്ലാ വർഷവും നടത്തിവരാറുള്ള ഖുർആൻ സമ്മേളനം ഈ വർഷം മാർച്ച് ഇരുപത്തിനാല് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ ചമ്രവട്ടം ജംഗ്ഷനിലെ ആർ വി പാലസിൽ നടക്കും. ജമാഅത്തെ ഇസ്‌ലാമി ഹിന്ദ് കേരള സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ശൂറാ അംഗം പി റുക്സാന പ്രഭാഷണം നടത്തും. ഏരിയ പ്രസിഡന്റ് പി അബ്ദുൽ സലാം അധ്യക്ഷത വഹിക്കും.
മാർച്ച് ഇരുപത്തിനാല് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ ചമ്രവട്ടം ജംഗ്ഷനിലെ ആർ വി പാലസിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പരിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും വലിയ സവിശേഷത മനുഷ്യ സമൂഹത്തിന് മാർഗദർശനം നൽകുന്നതിന് വേണ്ടി ദൈവം തമ്പുരാൻ പ്രവാചകനായ മുഹമ്മദ് നബിക്ക് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ള മാസം റമദാനാണ് എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി ഖുർആനും ജീവിതവും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതാണ്. അതോടൊപ്പം കുടുംബത്തോടൊപ്പം സ്വർഗത്തിലേക്ക് എന്ന തലക്കെട്ടിൽ ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന കൂടിയാലോചനാ സമിതി അംഗം പി റുക്സാനയും പ്രഭാഷണം നിർവഹിക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ P K Abdul Azeez, R V Ashraf, K P Nadeer, Nasar Babu, P V Abdul Khader എന്നിവർ പങ്കെടുത്തു.